ഇന്ന് ചേമ്പ് കൊണ്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കാം. ഒരു ചേമ്പ് ചെറുതായി മുറിച്ചത്, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പകുതി സവോള മുറിച്ചത്. ഇതെല്ലാം കുക്കറിലിട്ട് 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 2 ഏലക്കായ ഇതുകൂടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. രണ്ടാം പാലും കൂടി ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. 4 ആവി വന്ന ശേഷം കുക്കർ തുറന്നു നോക്കി ഒന്ന് ചെറുതായി ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ അധികം തിളയ്ക്കരുത്. തിളച്ചു വരുമ്പോൾ തന്നെ ഓഫാക്കണം. ഇനി ഇതിനു മുകളിൽ ചെറിയ ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വറുത്തിട്ട് കൊടുക്കാം. ഇത് ബ്രെഡിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ സൂപ്പർ സ്വാദാണ്. പിന്നെ പൊട്ടറ്റോ അല്ലാത്തത് കൊണ്ട് വയറ്റിനും നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.